Bhranthantepranayam anunconditionallovestory ഭാഗം 16. വിനോദ് മാളുവിൻ്റെ ഇടുപ്പിൽ കൈമുറുക്കിക്കൊണ്ട് പതിയെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. മാളുവിൻ്റെ കൈകൾ അവൻ്റെ തോളിൽ കൂടുതൽ മുറുകി. അത്രമേൽ വന്യമായിരുന്നു അവൻ്റെ ചുംബനം. ഇത്രയും നേരം അവനനുഭവിച്ച ടെൻഷൻ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്. തൻ്റെ ചുണ്ടുകളെ ചുംബിച്ച് തളർത്തുന്നവനെ തടയാൻ മാളുവിൻ്റെ കൈകൾ ഉയർന്നില്ല. അവന് വിധേയയായി അവൾ നിന്നുകൊടുത്തു. ദേവിക പെട്ടെന്ന് അവരിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് താഴേക്ക് നോക്കി. ഇതുവരെയുള്ള ടെൻഷനെല്ലാം മാറി മനസ്സിൽ ശാന്തത നിറയുന്നത് അവരറിഞ്ഞു. അവർ സുമതിയെ മുഖമുയർത്തി നോക്കി. സുമതി വിനോദിനെയും മാളുവിനെയും നോക്കി വായും തുറന്നു നിൽക്കുകയാണ്. ദേവികയ്ക്ക് ചിരി വന്നു. അവർ പതിയെ സുമതിക്ക് നേരെ കൈ ഞൊടിച്ചു. അവർ ഞെട്ടലോടെ അവരിൽ നിന്നും കണ്ണുമാറ്റി ദേവികയെ നോക്കി നാണത്തോടെ ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. അടുക്കളയിൽ ജോലിയുണ്ട്, അങ്ങോട്ട് പൊക്കോളൂ. അവർ സുമതിയോട് പറഞ്ഞപ്പോ അവർ ഇടങ്കണ്ണാൽ ആ കാഴ്ച ഒന്നുകൂടി കണ്ട് ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. കല്യാണി ഗൗരിയുടെ കവിളിൽ തട്ടി. അവളൊരു ഞെരുക്കത്തോടെ കല്യാണിയെ നോക്കി. അവർ കണ്ണ് മുന്നോട്ട് കാണിച്ചു. ഗൗരി കണ്ണുകൾ മാത്രം പതിയെ ചലിപ്പിച്ച് അവര് പറഞ്ഞിടത്തേക്ക് നോക്കി. കണ്ട കാഴ്ചയിൽ അവൾ പകച്ചുപോയി. മാളുവിനെ ചുംബിക്കുന്ന വിനോദ്. അവൾക്ക് ദേഷ്യമോ സങ്കടമോ ഒക്കെ വന്നുപോയി. പക്ഷേ എന്തു ചെയ്യാനാ? ഗൗരി പതിയെ കണ്ണടച്ച് അവിടെ തന്നെ കിടന്നു. അവരെന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, എനിക്കെന്റെ ജീവനാ വലുത് എന്നതായിരുന്നു അപ്പോഴുള്ള അവളുടെ ഭാവം. മാളുവിനെ എല്ലാം മറന്ന് ചുംബിക്കുന്നതിനിടയിൽ വിനോദിന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്നും പതിയെ അവളുടെ മാറിടത്തിലേക്ക് നീങ്ങി. ആ നീക്കം മാളു അറിഞ്ഞു. അവന്റെ ചുംബനത്തിൽ എപ്പോഴോ അടഞ്ഞുപോയ കണ്ണുകളെ അവൾ പെട്ടെന്ന് വലിച്ചു തുറന്നു. മാളുവിന് തങ്ങളിപ്പോൾ എവിടെയാണെന്ന ബോധം അപ്പോഴാണ് വന്നത്. അവൾ ഞെട്ടലോടെ പെട്ടെന്ന് വിനോദിന്റെ നെഞ്ചിൽ കൈവച്ച് അവനെ പുറകിലേക്ക് തള്ളി. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ വിനോദ് പിന്നിലേക്കൊന്ന് വേച്ചുപോയി. അവന്റെ കൈ ചുമരിൽ ചെറുതായി തട്ടി. ആ! അവൻ വേദനയോടെ പറഞ്ഞു. അവൻ മാളുവിനെ മിഴിച്ചു നോക്കി. അവന്റെ വേദനയോടെയുള്ള ശബ്ദം കേട്ടതും ദേവിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. മാളുവും ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു നോക്കി. അയ്യോ ഉണ്ണിയേട്ടാ, ഞാനറിയാതെ. അവൾ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈയെടുത്ത് ആകുലതയോടെ ഉഴിഞ്ഞുകൊണ്ടിരുന്നു. എന്താ ഉണ്ണി? ദേവിക പേടിയോടെ അവന്റെ കയ്യിലേക്ക് നോക്കി ചോദിച്ചു. വിനോദ് മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ കൈ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ. വിനോദ് പെട്ടെന്ന് ദേഷ്യത്തോടെ അവളിൽ നിന്ന് കൈ വലിച്ചെടുത്ത് കുടഞ്ഞു. മാളു പകപ്പോടെ അവനെ നോക്കി. ദേവിക എന്തുപറ്റിയെന്നറിയാതെ അവരെ ഇരുവരെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്താ ഉണ്ണി? ദേവിക വീണ്ടും ചോദിച്ചു. ഗായു എന്നെ തള്ളിയപ്പോ എന്റെ കൈ അവിടെ ഇടിച്ചു. ഞാൻ ഇനി ഗായുവിനോട് മിണ്ടില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയത് തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന കല്യാണിയാണ്. പെട്ടെന്ന് അവന്റെ മുഖം മാറി. കല്യാണി പേടിയോടെ ഉമിനീരിറക്കിക്കൊണ്ട് ഗൗരിയെ തട്ടി വിളിച്ചു. ഗൗരി ആയാസപ്പെട്ട് കണ്ണു തുറന്ന് അവരെ നോക്കി. അവരുടെ നോട്ടം തന്നിലല്ലാന്നറിഞ്ഞ അവൾ പതുക്കെ സോഫയിൽ നിന്നും നിവർന്നിരുന്നു കൊണ്ട് അവരുടെ കണ്ണുകൾ പോയ ഭാഗത്തേക്ക് നോക്കി. തങ്ങളെ തുറിച്ചു നോക്കുന്ന വിനോദിനെ കണ്ട് അവളുടെ ശരീരം വിറച്ചു. അമ്മേ!
അവൾ പേടിയോടെ വിളിച്ചുകൊണ്ട് കല്യാണിയുടെ കയ്യിൽ പിടിമുറുക്കി. അവരവളെ ദയനീയമായി നോക്കി. ഗൗളി, നീ ഇനിയും പോയില്ല ഇവിടുന്ന്? എണീറ്റ് പോ, നീ ഇനി ഇങ്ങോട്ട് വരണ്ട, എനിക്ക് നിന്നെ ഇഷ്ടല്ല, നീയും പോ. വിനോദ് ആദ്യം ഗൗരിയോടും പിന്നീട് കല്യാണിയോടുമായിട്ട് ഗൗരവത്തോടെ പറഞ്ഞു. കല്യാണി ഗൗരിയെ താങ്ങിപ്പിടിച്ച് പതിയെ എഴുന്നേൽപ്പിച്ചു. ആ അമ്മേ, അവൾ വേദനയോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ വേദന കൊണ്ട് നിറഞ്ഞൊഴുകി. പോടി ഇവിടുന്ന്! വിനോദ് വീണ്ടും ശബ്ദമുയർത്തിയതും കല്യാണി ഗൗരിയെ ഇറുക്കി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് പോകുന്ന വഴി കല്യാണി ദേവികയെ തിരിഞ്ഞു നോക്കി. ഇന്നുവരെ എന്നെ നോക്കുന്ന ദേവികയുടെ കണ്ണുകളിൽ പേടി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏട്ടത്തിയാണെങ്കിലും എനിക്ക് മേൽ ഭരിക്കാൻ ഞാൻ ആരെ അനുവദിച്ചിട്ടില്ല. പക്ഷെ ഇന്നീ നിമിഷം ആദ്യമായി ദേവികയുടെ കണ്ണിൽ വിരിഞ്ഞ തന്നോടുള്ള വികാരം പുച്ഛമാണെന്ന് കല്യാണി പകപ്പോടെ മനസ്സിലാക്കി. അവരുടെ തല താഴ്ന്നു. അവർ ഗൗരിയെയും കൂട്ടി മുന്നോട്ട് നടന്നു. ഉണ്ണിയേട്ടാ. അവര് പോയതും മാളു വീണ്ടും അവനെ വിളിച്ചു. ഗായുനോടല്ലേ എന്നോട് മിണ്ടണ്ടാന്ന് പറഞ്ഞ്? രാവിലെ എന്നെ നീ സങ്കടപ്പെടുത്തി. ഇപ്പോ ഞാൻ ഗായുനെ സ്നേഹം കൊണ്ടല്ലേ ഉമ്മ വെച്ച്, എന്നിട്ടും എന്നെ ഇപ്പോഴും സങ്കടപ്പെടുത്തിയില്ലേ? ഇനി ഞാൻ മിണ്ടില്ല, അപ്പോ. വിനോദ് അത്രയും പറഞ്ഞുകൊണ്ട് വരാന്തയിലേക്ക് നടന്നു. മാളുവിന്റെ കണ്ണ് നിറഞ്ഞു. അവൾ ദയനീയമായി ദേവികയെ നോക്കി. അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. സാരല്ല മോളെ, നിങ്ങളപ്പോ നേരത്തെ പിണങ്ങിയില്ലേ? സാരല്ല, അവൻ കുറച്ചു കഴിയുമ്പോ മോളോട് തനിയെ വന്ന് മിണ്ടിക്കോളും. എൻ്റെ മോള് സങ്കടപ്പെടണ്ട. അവർ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്തു. ഉണ്ണിയുടെ അമ്മേ. അപ്പോഴേക്കും വിനോദിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടു. പുറത്തുനിന്നാണ്. അവർ മാളുവിനെ അകത്തി നിർത്തി നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. മാളു പുറത്തേക്കൊന്ന് നോക്കി അടുക്കളയിലേക്ക് നടന്നു. എന്താ മോളെ, എന്തെങ്കിലും വേണോ? സുമതി അവളെ അടുക്കളയിൽ കണ്ട് അവളിൽ നിന്നും പെട്ടെന്ന് മുഖം മാറ്റി ചിരിയോടെ ചോദിച്ചു. അവർക്ക് നേരത്തെ കണ്ട കാഴ്ചയിൽ നിന്നും മുക്തയാകാൻ കഴിഞ്ഞിരുന്നില്ല. മാളുവിന് അവരുടെ ചിരി കണ്ടപ്പോൾ ചമ്മല് തോന്നിയെങ്കിലും അവളത് മറച്ചു വെച്ചുകൊണ്ട് പാത്രങ്ങൾ കഴുകാനെടുത്തു. അയ്യോ എൻ്റെ മോളെ, മോളെന്തീ ചെയ്യുന്നേ? ദേവിക ചേച്ചിയെ കൊണ്ട് എന്നെ വഴക്ക് കേൾപ്പിക്കാനാണോ? മോളങ്ങോട്ട് മാറിക്കേ, ചേച്ചി ചെയ്തോളാം. അവർ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ പാത്രം വാങ്ങാൻ ശ്രമിച്ചു. ആരും വഴക്കൊന്നും പറയില്ല സുമതി ചേച്ചി, എനിക്കിവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചു, അതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ. ഞാൻ പറഞ്ഞോളാം അമ്മയോട്, അമ്മ ഒന്നും പറയില്ല. അവൾ പറഞ്ഞപ്പോൾ അവർ മനസ്സില്ലാ മനസ്സോടെ തല കുലുക്കി. ഉച്ചയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കാൻ മാളു അടുത്തു വന്നിരുന്നപ്പോഴേക്കും വിനോദ് അമ്മയുടെ നേർക്ക് വാ തുറന്നു. ദേവിക മാളുവിനെ നോക്കി. അവളുടെ മുഖം മങ്ങിയത് അവർ ശ്രദ്ധിച്ചു. ദേവിക പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് വിനോദിന് വാരിക്കൊടുത്തു. മാളു വിനോദിനെ നോക്കിക്കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു. രാത്രി ഹരിയും രാജനും വന്നിരുന്നു. ദേവിക അവരെ വിളിച്ച് വരാൻ പറഞ്ഞതായിരുന്നു. ഇന്നുണ്ടായ സംഭവങ്ങളെല്ലാം ദേവിക അവരെ അറിയിച്ചു. ഹരിക്കെല്ലാം കൂടി കേട്ടപ്പോൾ ദേഷ്യം വന്നിരുന്നു. അവൻ അപ്പോൾ തന്നെ കല്യാണിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രാജനും ദേവികയും ഒരു വിധമാണ് അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയത്. രാത്രി ഭക്ഷണവും കഴിച്ച് ഒരുപാട് വൈകിയാണ് അവർ മടങ്ങിയത്. ഹരി മാളുവിനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിരുന്നു. ഈ നേരം അത്രയും വിനോദ് മാളുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല.
അവൾക്കതിൽ നല്ല വേദന തോന്നിയിരുന്നു. അവനെ തന്നെ നോക്കി നിൽക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ടവൾ ദേവികയോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. അവൾ പോയെന്ന് കണ്ടതും വിനോദ് കുസൃതി ചിരിയോടെ അവളെ തിരിഞ്ഞു നോക്കി. ഉണ്ണിയുടെ അമ്മേ, ഉണ്ണിക്ക് ഉറക്കം വരുന്നു. അവൻ ഉറക്കം വരുന്നത് പോലെ കോട്ടുവായിട്ടു. ദേവിക അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തലയാട്ടി. അവൻ ചിരിയോടെ പെട്ടെന്ന് മുകളിലേക്ക് പോയി. മാളു മേല് കഴുകാൻ ബാത്റൂമിൽ കയറിയ സമയത്തായിരുന്നു വിനോദ് റൂമിലേക്ക് വന്നത്. മാളുവിനെ റൂമിൽ കാണാഞ്ഞതും അവൻ സങ്കടത്തോടെ ബെഡിലായിരുന്നു. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം അവൻ കേട്ടത്. അവൻ വാതിൽ പോയി ലോക്ക് ചെയ്ത് അങ്ങോട്ടൊന്ന് നോക്കിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. മാളു കുളി കഴിഞ്ഞ് വസ്ത്രം മാറാനായി ഹാങ്ങറിൽ നിന്നും അതെടുത്തതും അവയൊന്നാകെ താഴെ വെച്ചിരിക്കുന്ന വെള്ളം നിറച്ച ബക്കറ്റിലേക്ക് വീണു. അയ്യോ, മാളു പറഞ്ഞുപോയി. എന്റെ മഹാദേവാ, ഇതപ്പടി നനഞ്ഞൂലോ. അവൾ പറഞ്ഞുകൊണ്ട് ബക്കറ്റിൽ നിന്നും അവൾ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന ധാവണി നോക്കി. അവളുടെ അശ്രദ്ധ കൊണ്ട് അവ മുഴുവനായും വെള്ളത്തിൽ വീണിരുന്നു. മാളുവിന് കരച്ചിൽ വന്നു. ഇനി ഞാൻ എന്താ ചെയ്യാ? പുറത്ത് ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ടാവോ? എങ്ങനെയാ ഞാനിപ്പോ എന്റെ ഡ്രസ്സ് എടുക്കുക? അവൾ ടെൻഷനോടെ നഖം കടിച്ചു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ മേല് തുടച്ച ടവലെടുത്ത് അവൾ പതിയെ അവളുടെ ദേഹത്ത് ചുറ്റി. അവൾ സ്വയം അവളെ തന്നെ ഒന്ന് നോക്കി. അയ്യേ, ഇതെന്റെ തുട വരെയല്ലേ ഇറക്കുള്ളൂ. ഞാനിപ്പോ എന്താ ചെയ്യാ? അവൾക്ക് വെപ്രാളം തോന്നി. നനഞ്ഞ ഡ്രസ്സിട്ട് എന്തായാലും പുറത്തിറങ്ങാൻ പറ്റില്ല. അഴിച്ചിട്ട ധാവണിയാണെങ്കിൽ ആദ്യമേ നനച്ചും വെച്ചു. അവളിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. വേറെ ഇപ്പൊ എന്ത് ചെയ്യാനാ? അങ്ങോട്ട് പോവന്നെ. ഉണ്ണിയേട്ടൻ വന്നു കാണില്ല. എന്നോട് പിണങ്ങിയിരിക്കല്ലേ ഹാളില്. ഇനിയിപ്പോ ഇന്ന് അമ്മയുടെ കൂടെ കിടക്കുന്നെന്നെങ്ങനെ പറയോ? അയ്യോ, അപ്പോ ഞാനെങ്ങനെയാ ഒറ്റയ്ക്കിവിടെ? എനിക്ക് പറ്റില്ല. കാല് പിടിച്ചിട്ടായാലും ഞാൻ ഉണ്ണിയേട്ടനെ കൊണ്ട് മിണ്ടിപ്പിക്കും. എന്നിട്ട് ഇതുവരെ പിണങ്ങിയതിനൊക്കെ ഞാൻ ഉമ്മ കൊടുത്ത് പ്രതികാരം ചെയ്യും. അവൾ നാണത്തോടെ പറഞ്ഞുകൊണ്ട് ബാത്റൂം ഡോർ തുറന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും മാളുവിനോട് മിണ്ടാൻ വേണ്ടി വിനോദ് പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എന്നാൽ ബാത്റൂമിൽ നിന്നിറങ്ങുന്ന മാളുവിനെ കണ്ട് അവൻ മിഴിച്ചിരുന്നു പോയി. തുടവരെ ചുറ്റിയ ടവലിൽ ആ പെണ്ണിനെ കണ്ട് അവൻ കൗതുകത്തോടെ അവളെ നോക്കി. വിടർന്ന കണ്ണോടെ അവളെ നോക്കിയിരിക്കാൻ തോന്നുന്ന ഇഷ്ടം. ബെഡിലേക്ക് വെറുതെ ഒന്ന് നോക്കിയ മാളുവും പ്രതീക്ഷിക്കാതെ വിനോദിനെ അവിടെ കണ്ട് ഞെട്ടിപ്പോയി. വിറയലോടെ അവൾ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. തിരിച്ച് ബാത്റൂമിലേക്ക് ഓടണമെന്നുണ്ടായിട്ടും കാലുകൾ ചലിക്കുന്നില്ല. അവന് മുന്നിൽ ആദ്യമായി അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഒരു വല്ലായ്മ. ഒപ്പം ചുണ്ടിൽ ഒട്ടുമേ ചിരിയില്ലാതെ തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്നവനെ കാണുമ്പോൾ ചങ്കിടിച്ചു പൊട്ടുന്നതോടൊപ്പം ഹൃദയം തുടികൊട്ടുന്നു. പെട്ടെന്ന് ബോധം വന്നതുപോലെ മാളു വേഗം അലമാറ തുറന്ന് അതിൽ നിന്നും ഒരു കറുപ്പ് നിറത്തിലുള്ള ധാവണി വലിച്ചെടുത്തു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവള് പിന്നെ വിനോദിനെ നോക്കിയതേയില്ല. വിനോദ് പക്ഷേ ആ പെണ്ണിനെ മാത്രമേ നോക്കുന്നുള്ളൂ. അവൻ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്നു. മാളു അലമാരയുടെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമായിരുന്നു. തന്റെ ചെവിക്കടുത്ത് പതിക്കുന്ന നിശ്വാസത്തിൽ അവൾ ഞെട്ടലോടെ കണ്ണാടിയിലേക്ക് മുഖമുയർത്തി നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിനോദിനെ കാണെ അവൾ ഉമിനീരിറക്കിപ്പോയി. ഉണ്ണിയേട്ടാ.
അവൾ വിക്കലോടെ വിളിച്ചു. അവൻ പെട്ടെന്നവളെ പുറകിൽ നിന്നും ആഞ്ഞു പുണർന്നു. മാളുവിന്റെ കയ്യിൽ നിന്നും ധാവണി താഴെ വീണു. മാളു. അവൻ വിളിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. മാറിൽ കുത്തിയിരുന്ന ടവലിന്റെ കെട്ടഴിഞ്ഞ് അത് താഴേക്ക് വീണു. മാളു ഞെട്ടിപ്പോയി. വിനോദിന്റെ കൈകൾ അപ്പോഴേക്കും അവളുടെ നഗ്നമായ ഉടലിനെ അവനോട് വല്ലാതെ ചേർത്ത് വെച്ചിരുന്നു. തുടരും.